Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ഇന്നത്തെ എനർജി, ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് വരുന്ന ബ്ലെസ്സിങ്സ് എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. കളക്റ്റീവാണ്, പിന്നെ ടൈംലെസ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് എന്താണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളിന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. വെഡ്ജ് വന്നിട്ടുണ്ട്, clouds, victory, bat, casket, heart വന്നിട്ടുണ്ട്, hand, rat, lightning, Tetris, mountain, toad, butterfly, പിന്നെ ടോർട്ടോയ്സ്. നമുക്ക് ടാരോ വെച്ച് നമുക്കത് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Judgement, Six of Cups, Queen of Wands, Queen of Swords, Hermit, star, Nine of Cups ആണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ വന്നത് വെഡ്ജ് എന്ന് പറയുന്നൊരു കാർഡാണ്. അപ്പോൾ നിങ്ങളുടെയോ നിങ്ങളുടെ ഏറ്റവും ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടിൻ്റെയോ ഇടയ്ക്ക് വേറെ ആരോ ഒരാൾ എന്തെങ്കിലും പറഞ്ഞ് തെറ്റിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനകത്ത് പുറത്തു നിന്നുള്ള ഒരാൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കംഫർട്ടബിൾ അല്ലാത്ത ഒരാൾ നിങ്ങളുടെ ആ ഫ്ര ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ അതിനകത്ത് കയറാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തോ ഒരു കാര്യം അത് തിരിച്ചെടുക്കാൻ ശ്രമിക്കുന്നു എന്നും കാണുന്നുണ്ട്, നഷ്ടപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നും കാണുന്നുണ്ട്. പിന്നെ ക്ലൗഡ്സ് ആണ്, ടെമ്പററി പ്രോബ്ലംസ് വന്നിട്ടുണ്ട്. അപ്പോൾ താൽക്കാലികമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം അത് വരും എന്നാണ് ഇന്ന് ഒരു ഇന്ന് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളത് ഒന്ന് ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ തന്നെ ഒന്ന് മനസ്സിൽ വിചാരിക്കുക. നിങ്ങൾ ആവശ്യമില്ലാതെ സംസാരിക്കാനോ മറ്റുള്ളവരെ കളിയാക്കാനോ തമാശയ്ക്ക് പോലും ഒരു കളിയാക്കാൻ ഉള്ളൊരു സാഹചര്യം ഉണ്ടായാലും മറ്റുള്ളവരങ്ങനെ ചെയ്താലും നിങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം മറ്റുള്ളവരെന്തെങ്കിലും പറഞ്ഞാലും ചിലപ്പോൾ എല്ലാ പ്രശ്നങ്ങളും കൂടെ നിങ്ങളുടെ തലയിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ വൈരാഗ്യമുള്ള ആർക്കെങ്കിലും ഈ ഒരു കാരണം കൊണ്ട് നിങ്ങളുമായി ഒരു പ്രശ്നം ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്യാതിരിക്കുക. വിക്ടറി ഇൻ സം എൻഡവർ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിക്ടറിയാണ് ഇന്ന്. നിങ്ങൾക്ക് എന്തോ ഒരു കാര്യത്തിലൊരു വിജയം വരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ മറ്റുള്ളവരുടെ മേലൊരു വിജയമായിരിക്കാം. മറ്റുള്ളവർ നിങ്ങളെ തോൽപ്പിക്കണം എന്ന് വിചാരിച്ചിരുന്നിട്ട് അവർ ആ ഒരു കാര്യം അവർക്ക് നടക്കാതെ വരുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതിനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു സിറ്റുവേഷൻസ് ഉണ്ടാക്കാം ഉണ്ടാക്കുമായിരിക്കാം മറ്റുള്ള ആൾക്കാർ നിങ്ങളെ ഒന്ന് കളിയാക്കാനോ നിങ്ങളെ ഒന്ന് ചെറുതാക്കി കാണിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ മേൽ എന്തെങ്കിലും ആരോപണം ഉണ്ടാക്കാനോ ഒക്കെ വിചാരിച്ചിട്ടും നടക്കാതിരിക്കുന്നു. വിചാരിച്ചാലും അത് നടക്കാൻ പോകുന്നില്ല എന്നാണ് കാണുന്നത്. പിന്നെ ബാറ്റാണ്, take care, enemies are working against you. അപ്പോൾ ആരോ നിങ്ങൾക്കെതിരായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അത് ഓഫീസിലായിരിക്കാം, ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഇടയിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യുന്ന ആൾ, നിങ്ങളെ പോലെ ബിസിനസ് ചെയ്യുന്ന എന്തെങ്കിലും ആൾക്കാർ അസൂയ കൊണ്ട് ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരു ദൃഷ്ടിദോഷം പോലെയുള്ളൊരു കാര്യമായിരിക്കാം അത്. കാരണം അസൂയ കൊണ്ട് ചില ആൾക്കാർ ചില കാര്യങ്ങൾ ചെയ്യുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് വരാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ശരിക്കും ഉപ്പുവെള്ളത്തിൽ കുളിക്കുക, അത് മസ്റ്റായിട്ടും ചെയ്യുക. പിന്നെ രാവിലെ എണീക്കുമ്പോൾ തന്നെ പ്രാർത്ഥിക്കുക, യാതൊരു വിധത്തിലുള്ള നെഗറ്റീവ് ഫോഴ്സും എന്നിലേക്ക് വരാതെ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊള്ളണമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ആ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ആ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിൽ പറഞ്ഞ് നിങ്ങളത് നന്ദി പറയുക. ആ പ്രൊട്ടക്ഷൻ തന്നതിനായിട്ട് നന്ദി പറയുക. അങ്ങനെ ചെയ്യണമെന്ന്. കാസ്ക്കറ്റാണ്. Someone going to out of your life or the end of a situation. നിങ്ങളുടെ ലൈഫിൽ ഇന്ന് ഒരു വളരെ ശരിക്കും പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. കാരണം കുറച്ച് ഇഷ്യൂസ് ഉണ്ടാവും, ചില കാര്യങ്ങൾക്ക് എൻഡ് ഉണ്ടാവും, അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. ചില ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഏതെങ്കിലും ആൾക്കാരായിരിക്കാം, നിങ്ങളെ ഒരുപാട് ട്രബിൾ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരായിരിക്കാം, നിങ്ങൾക്കത് ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ചിലപ്പോൾ നമുക്ക് ചില മനുഷ്യരെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അവർ നമുക്ക് ദ്രോഹമാണ് ചെയ്യുന്നതെങ്കിലും നമുക്ക് അവരെ ചിലപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ സഹിക്കാനേ പറ്റുള്ളൂ. അത് ഫ്രണ്ട്സായിരിക്കാം, അങ്ങനെയുള്ള, അല്ലെങ്കിൽ ബിസിനസ് പാർട്ട്നേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്നവരായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. വേണ്ടാന്ന് വിചാരിച്ചാലും, അല്ലെങ്കിൽ അവർ ഒരു കമ്മ്യൂണിക്കേഷനും വേണ്ടാന്ന് വിചാരിച്ചാലും ചിലപ്പോൾ അതൊന്നും പറ്റാതിരുന്ന സാഹചര്യമാണെങ്കിൽ ഇന്ന് ചില ബന്ധം നിങ്ങൾ വേണ്ടാന്ന് വയ്ക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാർ നിങ്ങളെ ചില കാര്യങ്ങൾ എൻഡാക്കുന്നു എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ ട്രബിൾ ചെയ്തിരുന്ന ഒരു സിറ്റുവേഷൻ എൻഡാകുന്നു എന്നും പറയാം. നമുക്ക് നിങ്ങളെ എന്തെങ്കിലും ബുദ്ധിമുട്ടിച്ചിരുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ നിന്ന് എൻഡാകുന്നു എന്നും പറയാം. ഹാർട്ടാണ്. Love deep affection and caring. അപ്പം നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും ഒരു നല്ല പ്രണയമോ അതും ഡീപ്പായിട്ടുള്ളൊരു അഫെക്ഷനോ ഒക്കെ നിങ്ങൾക്കും തോന്നാം, അവർക്കും തിരികെ തോന്നാനും സാധ്യതയുണ്ട്. ആ കെയറിങ് ഒക്കെ ഇന്ന് നിങ്ങൾക്ക് കിട്ടുമെന്ന് കാണുന്നുണ്ട്, ഏതോ ഒരാളിൽ നിന്ന്, ഏതോ ഒരു വ്യക്തിയിൽ നിന്ന്. ചിലപ്പോൾ അത് നിങ്ങൾ സ്നേഹിക്കുന്ന ആരിൽ നിന്നെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചൊരു സ്നേഹമായിരിക്കാം, അങ്ങനെ കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. ഹാൻഡാണ്. In need of help, assistance and guidance. അപ്പം ചില ആൾക്കാർക്ക് ഒരു ഹെൽപ്പും ഗൈഡൻസും ഒക്കെ കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാർ ആ ഒരു ഹെൽപ്പും ഗൈഡൻസും ഒക്കെ മറ്റുള്ളവർക്കും കൊടുക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളിൽ നിങ്ങൾക്ക് ഗൈഡൻസ് ആവശ്യമുണ്ടെങ്കിൽ അതും കിട്ടുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങളും അത് ചില സിറ്റുവേഷനിൽ നിങ്ങൾ അങ്ങോട്ട് കൊടുക്കാനും സാധ്യതയുണ്ട്. ആർക്കെങ്കിലും ഒരു ഗൈഡൻസ് കൊടുക്കാനും സാധ്യതയുണ്ട്. റാറ്റാണ്. Someone working against you behind your back. അപ്പം ഇന്നേ ദിവസം നിങ്ങൾക്ക് ഒരു ചില തിരിച്ചറിവുകൾ ഉണ്ടാകും, ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും എന്നാണ് കാണുന്നത്. ചില ആൾക്കാർ നിങ്ങളുടെ പിറകിൽ നിന്ന് കുത്തുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പിറകിൽ നിന്ന് കളിക്കുന്ന ആൾക്കാരെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു മാസ്ക് ഇട്ട് നിങ്ങളോട് പെരുമാറുന്ന ആൾക്കാർ നിങ്ങളുടെ മുന്നിൽ വളരെ നല്ലതായിട്ടും നിങ്ങളെ കാണാത്തപ്പോൾ നിങ്ങളെ കുറിച്ച് വളരെ മോശമായിട്ടും പറയുന്ന ആൾക്കാരെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നാണ് കാണുന്നത്.
അപ്പോൾ പിന്നെ ലൈറ്റ്നിങ് ആണ്. Control your anger or you will be sorry. അപ്പോൾ ഇന്ന ദിവസം നിങ്ങൾ ഇത് ടെമ്പററി പ്രോബ്ലംസ് വരുമെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ദേഷ്യം ഇന്ന് ഒന്ന് കൺട്രോൾ ചെയ്യണം. അപ്പോൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ പിന്നീട് നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും എന്നാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഒന്ന് നിങ്ങളെ ഒന്ന് ഒരു മറ്റുള്ളവർ നിങ്ങളെ പ്രകോപിപ്പിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ആ ഒരു കാര്യം ഇത് നിങ്ങളൊന്ന് മനസ്സിൽ വയ്ക്കുക, ഈ ഒരു മെസ്സേജ് നിങ്ങൾ മനസ്സിൽ വയ്ക്കുക. ഇന്ന് ആരെന്ത് തന്നെ ചെയ്താലും നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ഒരു ടെംപ്ടേഷനും ഉണ്ടാകാൻ പാടില്ല, പ്രകോപനങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ പാടില്ല, പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഗ്രേറ്റ് പേഴ്സണൽ സോറോ വന്നിട്ടുണ്ട്. അപ്പം ചിലപ്പോൾ ചില ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി ഒരു വളരെ വലിയ വിഷമം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആൾറെഡി ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ആരോടും പറയാൻ പറ്റാത്ത വണ്ണമുള്ളൊരു വേദന ഉണ്ടാകും, അല്ലെങ്കിൽ ഉണ്ട് എന്ന് കാണുന്നുണ്ട് നിങ്ങളുടെ ഉള്ളിൽ. ചിലപ്പോൾ ഈ കാര്യം നിങ്ങൾക്ക് ഒരാളോടും പുറത്ത് പറയാൻ പറ്റില്ലായിരിക്കാം, ഷെയർ ചെയ്യാൻ പറ്റാത്ത ഒരു വേദന നിങ്ങളിലേക്ക് ഉണ്ട് എന്നാണ് കാണുന്നത്. പിന്നെ മൗണ്ടെയിൻ റോഡാണ്. You are on the road to success ആണ്. അപ്പം അത് നിങ്ങൾ സക്സസ്സിലേക്കാണ് പോകുന്നത്. പക്ഷേ ആ ഒരു റോഡെന്ന് വെച്ചാൽ ഒരു സ്ട്രൈറ്റ് റോഡല്ല, മൗണ്ടെയിൻ റോഡാണ്. അപ്പോൾ മൗണ്ടെയിൻ റോഡ് അറിയാമല്ലോ, ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വേണം നമ്മൾ ആ മൗണ്ടെയിന് മുകളിലെത്താൻ. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടി സ്ട്രഗിൾ ചെയ്ത് പോകുന്നൊരു വഴിയിലൂടെയാണ് നിങ്ങൾ പോകുന്നത്. പക്ഷേ സക്സസ് നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ഈ ബുദ്ധിമുട്ടിയാണ് ഈ കുന്നിൻ്റെ മുകളിൽ നിങ്ങൾ കയറുന്നതെങ്കിലും നിങ്ങൾക്കത് കയറാൻ പറ്റും, സക്സസ് ഉണ്ട്. അപ്പോൾ ഈ സ്ട്രഗിൾ ചെയ്യുന്നതിന് നിങ്ങൾ വിഷമിക്കണ്ടെന്നാണ് കാണുന്നത്. ബട്ടർഫ്ലൈ ആണ്, a change for the better. അപ്പോൾ നിങ്ങൾക്ക് ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു സമയമാണ്. ലൈഫിൽ ചേഞ്ച് വരുന്നുണ്ട്, അതൊരു ബെറ്റർ ചേഞ്ചാണ്. ഒരിക്കലും ഒരു മോശമായിട്ടുള്ളൊരു ചേഞ്ച് അല്ല ഇന്നേ ദിവസം നിങ്ങൾക്ക് വരുന്നത്, ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു ചേഞ്ചാണ്. നിങ്ങൾക്ക് പിന്നീട് സന്തോഷിക്കാൻ പറ്റുന്നൊരു ചേഞ്ചാണ് നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. ടോർട്ടോയ്സ് ആണ്, slowly but surely getting ahead. നിങ്ങൾ വളരെ പതിയായിരിക്കും നിങ്ങൾക്ക് വരുന്ന പ്രോഗ്രസ്. അപ്പോൾ പക്ഷേ പതിയെ ആണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളവിടെ എത്തും. ഇതിപ്പോൾ ഈ ഒരു മൗണ്ടൻ റോഡും വന്നിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ കിതയ്ക്കുമായിരിക്കാം, നിങ്ങൾ തളർന്നു പോകുമായിരിക്കാം. എന്തൊക്കെ തന്നെ ആയാലും വളരെ സ്ലോലിയായി നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത്, വളരെ പതിയെ. പക്ഷേ നിങ്ങൾക്ക് ഷുവറായിട്ട് നിങ്ങൾ ആ നിങ്ങളുടെ ആ ഒരു സക്സസ്സിലേക്ക് എത്തും. അതുകൊണ്ട് അതിൽ വിഷമിക്കാനില്ല എന്നാണ്. പിന്നെ ജഡ്ജ്മെൻ്റ് ആണ്. അപ്പം നിങ്ങൾ ചെയ്തിരുന്ന എന്തോ ഒരു കാര്യത്തിന് ജഡ്ജ്മെൻറ്റ് വരുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത എന്തോ ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ വിഷമത്തിനായിരിക്കും. അപ്പോൾ ഒരു ഗ്രേറ്റ് പേഴ്സൺ സോറോ ഇവിടെ വന്നിട്ടുണ്ടല്ലോ. അപ്പം ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു വിഷമത്തിന് ഒരു ജഡ്ജ്മെൻറ്റ് വരുന്നുണ്ട്. പിന്നെ സിക്സ് ഓഫ് കപ്സ് ആണ്.
ചില ആൾക്കാർ പാസ്റ്റിലെ മെമ്മറിയിലിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ പാസ്റ്റിലുള്ള ഏതെങ്കിലും വ്യക്തികളെ കുറിച്ചുള്ളൊരു ഓർമ്മയിൽ ആയിരിക്കും. ചിലപ്പോൾ ആ ഓർമ്മ നിങ്ങളെ വളരെ വേദനയിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഗ്രേറ്റ് പേഴ്സൺസ് ഓറോട് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ വളരെയധികം സ്നേഹിച്ചിരുന്ന, നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് പകരം വെക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ വേദനിക്കും എന്നാണ് കാണുന്നത്. അപ്പോൾ ആ വ്യക്തിയുടെ ഓർമ്മകളിൽ നിങ്ങൾ വേദനിക്കും എന്ന് വേണമെങ്കിൽ പറയാം. പാസ്റ്റിൽ നിങ്ങൾ അത്രയധികം സന്തോഷിച്ചിട്ടുണ്ടായിരിക്കാം, അത്രയും നിങ്ങളുടെ ഒരു സോൾ കണക്ഷൻ ഉള്ളൊരു വ്യക്തിയായിരിക്കാം. അപ്പം അത്രയും സന്തോഷിച്ചിട്ടുള്ള അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ തമ്മിലുണ്ടായിരുന്നിട്ടുള്ള ആ ഒരു വ്യക്തിയെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ശരിക്കും വേദനിക്കും. അത് ചിലപ്പോൾ നിങ്ങൾക്ക് പുറത്ത് പറയാൻ പറ്റാത്തൊരു റിലേഷൻഷിപ്പും ആയിരിക്കും. അപ്പം നിങ്ങൾ ഇപ്പോൾ പുറത്ത് പറയാൻ പറ്റാത്ത കാര്യമാകുമ്പോൾ നമുക്ക് കൂടുതൽ പെയിൻ തോന്നും. അപ്പോൾ അതങ്ങനെ തോന്നുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ക്യൂൻ ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഒരു സ്റ്റെബിലിറ്റിയാണ്. അപ്പോൾ ഇപ്പോൾ ആ ഒരു പെയിനൊന്നും നിങ്ങൾ കണക്കാക്കണ്ട എന്നുള്ളതാണ്. നിങ്ങൾ സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. നിങ്ങൾ ദൃഢമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഉറച്ച തീരുമാനങ്ങൾ എടുക്കും. Queen of wands, queen of സ്വോർഡ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങൾ നിങ്ങൾക്ക് ഒരു ഡയറക്ഷൻ മാറ്റേണ്ട ആവശ്യമുണ്ടെന്നൊരു തോന്നലുണ്ട് നിങ്ങൾക്ക്. തോന്നലുണ്ടാവും ഇന്നേ ദിവസം. നിങ്ങൾ ഈ പോകുന്ന വഴിയല്ല, നിങ്ങൾക്ക് വേറൊരു ഡയറക്ഷനിലാണ് നിങ്ങൾ പോകേണ്ടത്. നിങ്ങൾ ഇങ്ങനെ ഇപ്പം പോകുന്ന വഴിയിൽ പോയാൽ ശരിയാവൂല. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡൊന്ന് മാറ്റണം. നിങ്ങളുടെ ഫുള്ളി നിങ്ങൾക്കൊരു ചേഞ്ച് വേണം, കുറച്ച് ഒരു മെൻ്റൽ കപ്പാസിറ്റി വേണം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പേജ് ഓഫ് സോർഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ പുതിയ ഐഡിയകളൊക്കെ നിങ്ങൾക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. പക്ഷേ അത് കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചു, കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചു എന്ന് കാണുന്നുണ്ട്. ഹെർമിറ്റ് എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ചില ആൾക്കാർക്ക് ഈ ഒരു ഭൗതികമായ ജീവിതത്തിലുപരി നിങ്ങൾക്ക് ഒരു ആത്മീയതയിലേക്ക് പോകാനുള്ളൊരു ഒരു ടെൻഡൻസി വരാൻ സാധ്യതയുണ്ട്. ഇതൊന്നും ഒന്നുമല്ല, ഈ ഭൗതികമായ കാര്യങ്ങളൊന്നും ഒന്നുമല്ല, എനിക്ക് കുറച്ചുകൂടി ആത്മീയമായ കാര്യങ്ങളിലേക്ക് കുറച്ചുകൂടി അടുക്കണം എന്ന് ചിന്തിക്കുന്നു ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം മറ്റുള്ളവരുമായിട്ടൊന്ന് പെട്ടെന്ന് മിങ്കിൾ ചെയ്യാൻ പറ്റാതിരിക്കും ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക്. നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യും. കാരണം അവരുടെ എനർജിയായിട്ട് ഇന്ന് നിങ്ങൾക്ക് ഒരു കണക്റ്റഡ് ആകാൻ പറ്റാതിരിക്കും എന്ന് കാണുന്നുണ്ട്. അങ്ങനെ അങ്ങനെ കാണുന്നുണ്ട്. ചിലപ്പോൾ ഒറ്റപ്പെട്ടിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേറെ ആരെയും വേറെ ആരെയും പെട്ടെന്ന് ഇന്നേ ദിവസം ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. നിങ്ങളുടെ ചിന്തകളൊക്കെ വേറെ ലെവലിലായിരിക്കും ഇന്നേ ദിവസം. അപ്പോൾ അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ സ്റ്റാറാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങൾ പെയിൻ ഉണ്ടായിരുന്ന കുറേ കാര്യങ്ങളൊക്കെ ഹീൽ ചെയ്യാം, ഹീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പം നിങ്ങൾ ആ പെയിനൊക്കെ ഹീൽ ചെയ്ത് നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത്. ഏറ്റവും വലിയ ആഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നു, ഏറ്റവും സന്തോഷമായിട്ടിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ആ ഒരു ഏറ്റവും വലിയ ആഗ്രഹം സഫലീകരിക്കാൻ പോകുന്നതിൻ്റെ ഒരു ത്രില്ലിലായിരിക്കും കുറേ ആൾക്കാർ ഇന്നേ ദിവസം. അപ്പം അതിനുള്ള പ്ലാനിങ്ങിലായിരിക്കും. അത് ചില ആൾക്കാരത് ഒരു സിംഗിങ്ങോ ഡാൻസിങ്ങോ അല്ലെങ്കിൽ ആക്ടിങ്ങോ അങ്ങനത്തെ എന്തെങ്കിലും കലകളിൽ കുറച്ച് ഇന്നേ ദിവസം അങ്ങനത്തെ അങ്ങനെ കലകൾ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്ക് ഇന്ന് അവർക്ക് എന്തെങ്കിലുമൊക്കെ ചാൻസുകൾ കിട്ടും എന്നുള്ളതാണ്. സിനിമയിൽ പാടാനോ അല്ലെങ്കിൽ സീരിയലിലോ സിനിമയിലോ അഭിനയിക്കാനോ അങ്ങനെയുള്ള കുറച്ച് ചാൻസുകൾ കിട്ടും. അപ്പോൾ അതിൽ വളരെ സന്തോഷമുണ്ട്. ഇത് നിങ്ങൾ കുറേ കാലം കൊണ്ട് നിങ്ങളിങ്ങനെ ആഗ്രഹിച്ചിരുന്നുള്ളതായിരിക്കാം ഇങ്ങനെ ഒരു കാര്യം വേണമെന്ന്. പിന്നെ നയൻ ഓഫ് കപ്സ് ആണ്. ഓവറോൾ എനർജി വളരെ സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേറൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാൻ ആഗ്രഹിക്കാതിരിക്കും. അപ്പോൾ രാവിലെ കുറേ ടെൻഷനും കുറച്ച് പ്രശ്നങ്ങളും ഒക്കെ വരുന്നാലും കുറച്ച് കഴിയുമ്പോൾ നിങ്ങളത് ബുദ്ധിപൂർവ്വം ഹാൻഡിൽ ചെയ്താൽ വളരെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും ഇന്നേ ദിവസം. പക്ഷേ ഏറ്റവും പ്രധാനം ഉള്ളൊരു ദിവസമാണ് ഇന്നേ ദിവസം. നിങ്ങൾക്ക് കുറേയധികം കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കും, കുറേ കാര്യങ്ങൾക്ക് തിരിച്ചറിവുണ്ടാകും, ചില കാര്യങ്ങൾക്ക് നിങ്ങൾ ശക്തമായ ആക്ഷൻ എടുക്കും. അങ്ങനത്തെ ഒരു ദിവസമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇതാണ് നിങ്ങളിന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങളിലേക്ക് വരുന്ന ബ്ലെസ്സിങ്സ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും സുഖവും സന്തോഷവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.